അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ലോങ്ങൻ എന്ന് പറയുന്നൊരു ചെടി ഇനമാണ്. ലോങ്ങൻ
ഇത് ബഡാണോ അതോ ഗ്രാഫ്റ്റ് മോഡലാണോ?
ഇത് ബഡും അല്ല ഗ്രാഫ്റ്റും അല്ല, അപ്രോച്ച് ഗ്രാഫ്റ്റാണ്. അതാണ് ഈ കാണുന്നത് അപ്രോച്ച് ഗ്രാഫ്റ്റ്. നമ്മൾ യഥാർത്ഥ മാതൃവൃക്ഷത്തിൽ നിന്ന് ഒരു കമ്പെടുത്ത് ഇതിൻ്റെ സീഡ്ലിംഗ് തയ്യുമായിട്ട് ഒട്ടിച്ച് ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ നിലത്ത് വയ്ക്കുമ്പോൾ ഇത് അഴിച്ചിട്ട് നിലത്ത് വയ്ക്കണം. അപ്പം അങ്ങനെ ഒട്ടിച്ച് ചേർത്ത് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് ഒട്ടിച്ച് ചേർത്തിട്ട് ഉണ്ടാക്കിയ ഒരു തൈയാണ് ലോങ്ങൻ. ലോങ്ങൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നല്ല ഫ്ലഷുള്ള, അകത്ത് ഫ്ലഷുള്ള ഒരു ചെടിയാണ് ലോങ്ങൻ. കൊല കൊലയായിട്ട് കായ്ക്കും. ലുലു മാളിലൊക്കെ ഒരു പെട്ടിക്ക് തന്നെ പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നല്ല ഒരു തൈയാണ് ലോങ്ങൻ. ഇതിൻ്റെ ഈ ലോങ്ങൻ പല വെറൈറ്റി ഉണ്ട്. എടവ് ലോങ്ങനുണ്ട്, പിങ്ക് പോങ് ഉണ്ട്, വൈറ്റ് ലോങ്ങനുണ്ട്, ഡബിൾ ലോങ്ങനുണ്ട്, ബ്ലാക്ക് ലീഫ് ലോങ്ങനുണ്ട്. ഈ ലോങ്ങൻ ഏതെന്ന് വെച്ചാൽ പിങ്ക് പിങ്ക് പോങ് ലോങ്ങൻ എന്നാണ് ഈ ലോങ്ങൻ്റെ പേര്. Pink pink pong longan. മുന്തിരിപ്പേര, മുന്തിരി പോലെ മുന്തിരിയെക്കാട്ടും വലുപ്പത്തിൽ ചെറിയ ചെറിയ പേരകൾ കൊല കൊലയായിട്ട് പിടിക്കുന്ന ഒരു തൈയാണ് യെല്ലോ മുന്തിരിപ്പേര. ലെമൺ പേര എന്നും ഇതിനൊരു പേരുണ്ട്, ലെമൺ പേര. അപ്പോൾ അതിൻ്റെ തൈയാണ് നമ്മളീ കാണുന്നത്. മുന്തിരിപ്പേരയാണ്. ഏകദേശം മഞ്ഞ നിറമുള്ള മുന്തിരി പോലെ കൊല കൊലയായിട്ട് കായ്ക്കുന്ന ഒരു പേരയാണ് മുന്തിരിപ്പേര. യെല്ലോ ലെമൺ പേര എന്നും ഇതിന് വിളിപ്പേരുണ്ട്. അതിൻ്റെ തൈയാണ് ഇത്. നമ്മുടെ കഥാകാരനായിട്ടുള്ള വൈക്കം മുഹമ്മദ് ബഷീറൊക്കെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു ചെടിയാണ് മാങ്കോസ്റ്റ്. പഴങ്ങളുടെ റാണി എന്നാണ് ഈ ചെടിയെ പറയപ്പെടുന്നത്, പഴങ്ങളുടെ റാണി. ഈ മാങ്കോസ്റ്റിൻ നല്ല ഒരു പഴമാണ്, നല്ല മധുരമാണ് ഇതിൻ്റെ ഫ്ലഷ്. പക്ഷേ ഇത് നമ്മൾ സ്ലോ ആണ്, ഇതിൻ്റെ വളർച്ച വെരി സ്ലോ ആണ്. പക്ഷേ ഒരു അഞ്ചാറ് വർഷം എടുക്കും കായ്ക്കാൻ. നല്ല നീർവാർച്ചയുള്ള വെള്ളമൊക്കെ ഉള്ള മണ്ണിലാണ് നട നടേണ്ടത്. അങ്ങനത്തെ ഒരു തൈയാണ് ഈ മാങ്കോസ്റ്റ്. ഇത് നമ്മുടെ ലൗലോലിക്ക, നമ്മുടെ പാടത്ത് പറമ്പത്ത് പറമ്പത്തൊക്കെ നിൽക്കുന്ന ലൗലോലിക്കയുണ്ട്, ചുവന്ന നെല്ലിക്ക. അതിൻ്റെ മധുരമുള്ള വെറൈറ്റിയാണ് ഇത്. സ്വീറ്റ് ലൂബി എന്ന് പറയും. കൊല കൊലയായിട്ട് കായ്ക്കുന്ന നല്ല മധുരമുള്ള വെറൈറ്റിയാണ് ഇത്.
ഇതെന്തോ സംഭവം?
നമ്മുടെ വെണ്ണപ്പഴം എന്ന് പറയും, അതായത് അവക്കാഡോ. നമ്മൾ ജ്യൂസ് കടലിലൊക്കെ ചിക്കു ജ്യൂസ് ചോദിച്ച് കുടിക്കുന്നതാണ് ചിക്കു, അതായത് അവക്കോട, അവക്കാഡോ. നല്ല ട്രോപ്പിക്കൽ അവക്കാഡോ. സാധാരണയായിട്ട് തണുപ്പ് കാലാവസ്ഥയിലാണ് കായ്ക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ ട്രോപ്പിക്കൽ കാലാവസ്ഥയിലും കായ്ക്കുന്ന വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തൈയാണ് ഇത്.
ഇത് ആ വെറൈറ്റി ആണോ?
ആ വെറൈറ്റിയാണ് ട്രോപ്പിക്കൽ അവക്കാഡോ എന്ന് പേര് പറയും.
ഇത് എത്ര രൂപയ്ക്കാവും?
ഇത് ഒരു പത്ത് മുന്നൂറ് രൂപ മുന്നൂറ് രൂപയ്ക്ക് ആ.
ഉണ്ട്. ഇത് നമ്മുടെ ഒരു സൈസ് പൈനാപ്പിളാണ്, കൂന്താണി എന്ന് പറയും. കൂന്താണി പൈനാപ്പിൾ ആദിവാസി മേഖലകളിലൊക്കെ കാണുന്ന അപൂർവമായിട്ടുള്ളൊരു പൈനാപ്പിളാണ് കൂന്താണി പൈനാപ്പിൾ. പൈനാപ്പിൾ കടകളിലൊക്കെ ഒരു ആയിരത്തി എണ്ണൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ ഈ ഒരു ഒരു തൈര വില.
പൈനാപ്പിളിന് എത്രയൊക്കെ വില ഉണ്ട്?
ഇത് വെറൈറ്റി അപൂർവമായിട്ടുള്ള പൈനാപ്പിളാണ്.
പൈ ഓ അങ്ങനെ.
ആദിവാസി തിരുവനന്തപുരം ഭാഗത്ത് ആദിവാസി മേഖലകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പൈനാപ്പിളാണ്. ഇതിൻ്റെ ഒരു പഴം നല്ലതായിട്ട് നീളത്തിൽ വരും. ഒരു അപൂർവ ഇനം പൈനാപ്പിളാണ്. ഈ പൈനാപ്പിളിന് പറയുന്ന പല പല പേരുണ്ട്. അതിലൊരു പേര് കൂന്താണി എന്നാണ് അതിൻ്റെ പേര്, കൂന്താണി പൈനാപ്പിൾ.